ഹായ് ഓൾ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. കുറേ ആൾക്കാരുടെ പരാതിയാണ്, നമ്മൾ എത്ര തന്നെ സ്നേഹിച്ചാലും ഭർത്താക്കന്മാരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇഗ്നോർ ചെയ്യാണ്, സൈലൻറ്റ് ട്രീറ്റ്മെൻറ്റ് തന്നുകൊണ്ടിരിക്കുകയാണ്. ആളുടെ ഈ പ്രഷറും അല്ലെങ്കിൽ ആളെ അവോയ്ഡ് ചെയ്യുന്നതൊന്നും എനിക്ക് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന 15 ടോപ്പിക് അല്ലെങ്കിൽ 15 പോയിന്റ്സും ഇതേപോലെ ഭർത്താക്കന്മാർ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടുന്ന അല്ലെങ്കിൽ മനസ്സിലാക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളിത് കറക്റ്റായിട്ട് മനസ്സിലാക്കുകയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് നിങ്ങളിലോട്ടൊരു തിരിച്ചു വരവിന്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫ് കുറച്ചും കൂടെ മനസ്സിലാക്കാനും കുറച്ചും കൂടെ ബെറ്റർ ആക്കാനൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. സോ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് ആദ്യം തന്നെ പറയട്ടെ, എൻ്റെ വീഡിയോ കാണുന്നതിൽ 80%-ലധികം ആൾക്കാരും വീഡിയോ ജസ്റ്റ് കണ്ടിട്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ അതിന് നിൽക്കരുത്. ആദ്യം തന്നെ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. ആർക്കെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ പറ്റുമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ഹൈ പോയിന്റും കൂടെ കൊടുത്തേക്കാം കേട്ടോ. സോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യത്തെ പോയിന്റ് ഇതാണ്, നന്നായിട്ട് നിങ്ങളുടെ മനസ്സിനെ മനസ്സിലാക്കുക. ഭർത്താവ് നല്ലപോലെ നിങ്ങളെന്നെ ഇഗ്നോർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്യുന്നത്? സങ്കടമാണോ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ദേഷ്യം വരികയാണോ, പൊട്ടിത്തെറിക്കണമെന്ന് തോന്നുകയാണോ, അതോ ഇനി എന്തായാലും പുള്ളി നമ്മളെ ഇഗ്നോർ ചെയ്യുന്നുണ്ട്, നമുക്കൊരു ട്രിപ്പ് മോഡായാലോ, അതല്ലാന്നുണ്ടെങ്കിൽ പോയിട്ട് ഒരു മസാല ദോശ എന്തെങ്കിലും ആയാലോ, ഇങ്ങനത്തെ വല്ല പരിപാടീസും തോന്നുന്നുണ്ടോ? ആക്ച്വലി നിങ്ങളുടെ മൈൻഡിൽ അതിനെങ്ങനെയാണ് എടുക്കണേന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം എൻ്റെ മൈൻഡിൽ ഹസ്ബൻഡ് എന്നെ ഇഗ്നോർ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു തോട്ട് ഭയങ്കരമായിട്ട് ഫ്രസ്ട്രേഷൻസ് ഉണ്ടാക്കുന്നുണ്ട്. എനിക്കൊരു ജോലി ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, ദേഷ്യം വരുന്നുണ്ട്, സങ്കടം വരുന്നുണ്ട്, ആരോടും മിണ്ടാൻ പറ്റുന്നില്ല, ഡിപ്രഷനിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്, അങ്ങനെയൊക്കെയാണോ വരുന്നത്? അതോ എന്തായാലും പുള്ളി മിണ്ടുന്നില്ല, ഓക്കെ പുള്ളിയായിട്ട് മനസ്സിലാക്കി വന്നിട്ട് മിണ്ടുന്ന സമയത്ത് മിണ്ടട്ടെ, കുഴപ്പമില്ല, അതുവരെ ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കിയിട്ട് മുന്നോട്ട് പോവാം, ആ ഒരു തോട്ടാണോ നിങ്ങൾക്ക് വരുന്നതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളൊരു ഓക്കെ ഓക്കെ തോട്ടാണെന്നുണ്ടെങ്കിൽ it's fine. അതല്ല നിങ്ങൾ ഭയങ്കര ഡീപ്ലി എമോഷണലി ഡാമേജ്ഡ് ആയിട്ട് പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ബിവയർ സിഗ്നൽ ആയിട്ട് അല്ലെങ്കിൽ ഒരു റെഡ് അലേർട്ടായിട്ട് നിങ്ങൾ കണക്കാക്കുക കേട്ടോ. രണ്ടാമത്തെ പോയിന്റ് ഇതാണ്, നല്ലപോലെ നിങ്ങളെ ഇഗ്നോർ ചെയ്തുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പോയിട്ട് നിനക്കിപ്പോൾ എന്നെ നോക്കാനായിട്ട് തീരെ സമയമില്ല, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര ഷൗട്ട് ചെയ്തിട്ട് ഞാൻ പറയുന്നത് നീ കേട്ടേ പറ്റുള്ളൂ, അങ്ങനെ ഒച്ചയിട്ടുകൊണ്ട് നിങ്ങളുടെ ഹസ്ബൻഡിന് നിങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതിന് പകരം, അല്ലെങ്കിൽ പുള്ളിയോട് നിങ്ങൾ ഈ കാര്യം സംസാരിക്കുന്ന സമയത്ത് പുള്ളി ജോലി കഴിഞ്ഞ് വന്നതാണോ, അല്ലെങ്കിൽ നല്ലപോലെ പുള്ളിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള വല്ല IPL എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കുകയാണോ, അപ്പം അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ പോയിട്ട് നിങ്ങൾ പോയിട്ട് പുള്ളി ഇറിറ്റേറ്റ് ചെയ്ത് ഒച്ച വെക്കുന്നതിന് പകരം കുറച്ച് ടൈം കൊടുക്കുക. ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതല്ലേ, അല്ലെങ്കിൽ പുള്ളിയുടെ ഫേവറേറ്റ് മാച്ചൊക്കെ കഴിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് കാമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അത് നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവ് പറയാം. അതായത് നീ എന്നെ ഭയങ്കരമായിട്ട് ഇഗ്നോർ ചെയ്യുന്നുണ്ട്, എന്താ നീ ഇങ്ങനെ, ഞാൻ എന്ത് ചെയ്തിട്ട് അങ്ങനെ എങ്ങനെയെന്ന് പറഞ്ഞ് ഷൗട്ട് ചെയ്യുന്നതിന് പകരം നീ എന്നെ ഇഗ്നോർ ചെയ്യുമ്പോൾ എനിക്ക് വേദനിക്കുന്നുണ്ട്, ഞാനത് എന്നെ മെൻ്റൽ സ്റ്റേറ്റിലൂടെയാണ് കടന്നു പോകുന്നത്, അങ്ങനെ നിങ്ങൾ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന സമയത്ത് പുള്ളിക്ക് ദേഷ്യം വന്ന് മൊബൈലൊക്കെ എറിഞ്ഞു പൊട്ടിക്കാൻ തോന്നുന്ന ആ ഒരു എമോഷന് പകരം നിങ്ങളെ കൂടെ കൺസിഡർ ചെയ്യാനുള്ള ഒരു ചെറിയൊരു കാരുണ്യം, ദയ, ആ ഒരു സാധനമൊക്കെ പുള്ളിയുടെ ഉള്ളിൽ ഫീൽ ചെയ്യും. മൂന്നാമത്തേത്, ശരിയായ സമയം ചൂസ് ചെയ്യുന്നത് പോലെ തന്നെയാണ് ശരിയായിട്ടുള്ള പ്ലേസ് നിങ്ങൾ ചൂസ് ചെയ്യുക എന്നുള്ളത്. അതായത് നിങ്ങൾ തമ്മിൽ മാത്രം കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്, അത് നിങ്ങൾ തമ്മിൽ മാത്രമായിട്ടിരുന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇടയിലോട്ട് കുറേ ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ കുട്ടികളെ അല്ലെങ്കിൽ അമ്മായിയമ്മനെ അമ്മായിയപ്പനെ ഈ പറയുന്ന ആൾക്കാരെയൊന്നും അനാവശ്യമായിട്ട് വലിച്ചഴക്കാതിരിക്കുക. നിങ്ങൾ തമ്മിൽ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു വോയിസ് റൈസ് വരും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ഹാഷായിട്ട് സംസാരിക്കേണ്ടി വരുമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ റൈറ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് തിരഞ്ഞെടുക്കുക. അധികം ആൾക്കാരൊന്നും ഇല്ലാത്ത പുറത്ത് ഔട്ട്ഡോർ നോക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ പിള്ളേരൊക്കെ ഉറങ്ങി കഴിഞ്ഞ ശേഷം നിങ്ങൾ രണ്ടുപേരും മാത്രം സൗണ്ട് പുറത്തേക്ക് കേൾക്കാത്ത രീതിയിൽ റൂം അടച്ചിട്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാം. അപ്പോൾ ഒരു റൈറ്റ് പ്ലേസും കൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടി ചൂസ് ചെയ്യാം. കുറച്ച് ഒരു ഔട്ട്ഡോർ, കുറച്ച് കാറ്റൊക്കെ ഉള്ളൊരു സ്ഥലമാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലത്. കാരണം എന്താ വെച്ചാൽ നല്ല ഫ്രഷ് എയർ ഒക്കെ ശ്വസിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഹാപ്പി ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കുക. അതുപോലെ ലോഫിംഗ് ഗ്യാസ് നമ്മൾ നന്നായിട്ട് ഡീപ് ബ്രത്ത് എടുക്കുന്ന സമയത്ത് ലോഫിംഗ് ഗ്യാസ് ഒക്കെ ഉള്ളിൽ ഫോം ആവും. സോ നമുക്ക് അതിങ്ങനെ ലോഫിംഗ് ഗ്യാസ് നമ്മൾ ഗ്യാസ് ഇങ്ങനെ നമ്മളിങ്ങനെ ശ്വസിക്കുന്ന സമയത്ത് നമ്മുടെ മൈൻഡ് ഇങ്ങനെ റിലാക്സ് ആയി റിലാക്സ് ആയി വരും. അപ്പോൾ നല്ലൊരു ഔട്ട്ഡോർ ഒക്കെ ചൂസ് ചെയ്ത് നിങ്ങൾ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുന്ന സാധനം പുള്ളിയുടെ ബ്രെയിനിലോട്ട് ഈസിലി അഡാപ്റ്റ് ആവും. അപ്പം നിങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം ഡിസ്കസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ഔട്ട്ഡോർ ചൂസ് ചെയ്തിട്ട് ഡിസ്കസ് ചെയ്യുക. അപ്പോൾ ആ സമയത്ത് പുള്ളി പെട്ടെന്ന് തന്നെ അത് ഗ്രാസ്പ് ചെയ്യാനും അതിനോടനുസരിച്ച് നിങ്ങളോട് കുറച്ചും കൂടെ നല്ല രീതിയിൽ പെരുമാറാനൊക്കെ തുടങ്ങും എന്നുള്ളതാണ്. നാലാമത്തെ പോയിന്റ്, പുള്ളിയുടെ വികാരങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നുള്ളതാണ്. ആളോട് ചോദിക്കുക, നിങ്ങൾ എൻ്റെ അടുത്ത് ഇങ്ങനെ ഹാഷായിട്ട് പെരുമാറാനുള്ള കാരണം എന്താണ്? ഞാൻ എന്തെങ്കിലും ചെയ്തത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു എക്സ്റ്റേണൽ ഫാക്ടർ ഉണ്ടായിട്ടുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ എമോഷൻ എന്താണ്? What do you feel now? നിങ്ങൾക്ക് ഇപ്പം എന്താണ് തോന്നുന്നത്? ഞാൻ സംസാരിക്കുമ്പോൾ ഇറിറ്റേറ്റഡ് ആയിട്ട് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രയാസം തോന്നുന്നുണ്ടോ? ഞാൻ മാറിത്തരണോ? ഏത് സമയത്താണ് നിങ്ങൾ എൻ്റെ അടുത്ത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ഓക്കെ ആയിട്ടുണ്ടാവുക? ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുള്ളിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ആൻഡ് എന്നിട്ട് പുള്ളി ഓക്കെ പറയുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യുക? പുള്ളിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ട് ഈ ഒരു പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ നോക്കുക. അതല്ലാതെ നിങ്ങൾ പറയുന്ന സമയത്ത് നിങ്ങൾ പറയുന്ന രീതിയിൽ നിങ്ങൾ പറയുന്ന പോലെ തന്നെ പുള്ളി നിങ്ങളുടെ അടുത്ത് ഈ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാകുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും. സോ നിങ്ങൾ എന്ത് ചെയ്യുക? സമാധാനമായിട്ട് കേൾക്കുക, സമാധാനമായിട്ട് പറയുക, സമാധാനമായിട്ടുള്ള പ്ലേസ് കണ്ടുപിടിക്കുക കേട്ടോ. നെക്സ്റ്റ് പോയിന്റ് ഇതാണ്, പുള്ളിയുടെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത്. മേ ബി ഭർത്താവിന് ബോസിൻ്റെ അടുത്ത് നല്ല ചീത്ത കിട്ടിയിട്ടായിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പം നിങ്ങൾ പോയിട്ട് പുള്ളി ചിലപ്പോൾ അവിടുത്തെ ഫ്രസ്ട്രേഷൻ ആയിരിക്കും വീട്ടിലോട്ട് കൊണ്ടുവന്നിട്ട് നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നുണ്ടാവുക. കാരണം ജോലി ചെയ്യുന്ന സമയത്ത് ബോസ് നല്ല ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളീനെ നമുക്ക് എന്തെങ്കിലും തിരിച്ചു പറയാൻ പറ്റുമോ? പറ്റൂല. അപ്പോൾ അത് കേട്ടോണ്ട് ഇങ്ങോട്ട് വരും. ഇവിടെ വരുന്ന സമയത്ത് ഭാര്യമാർ പറയുന്ന കുഞ്ഞി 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 പരാതികൾ പോലും ഇവരെ ഭയങ്കരമായിട്ട് ട്രിഗർ ചെയ്യും. മേ ബി കുട്ടികളുടെ കരച്ചിൽ പോലും അരോചകമായിട്ട് തോന്നുന്ന ഹസ്ബൻഡ്സ് ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ സിറ്റുവേഷൻസ് വരുന്ന സമയത്ത് പുള്ളിയുടെ അവസ്ഥ നിങ്ങൾ മനസ്സിലാക്കുക. അതായത് ജോലി സ്ഥലത്ത് പോയ ബോസ് പ്രശ്നം, വീട്ടിൽ വന്ന ഭാര്യ പ്രശ്നം, ആ ഒരു അവസ്ഥ ഉണ്ടാക്കുന്നതിന് പകരം പുള്ളിയുടെ ഒരു മാനസികാവസ്ഥ മനസ്സിലാക്കി ഒന്ന് കാമാക്കി റിലാക്സ് ആക്കി വെക്കുക. ആൻഡ് എന്നിട്ട് പുള്ളിക്ക് പറയാനുള്ള സമയം പുള്ളിയോട് ചോദിക്കുക, ഓക്കെ നിങ്ങൾ റിലാക്സ്ഡ് ആണോ, ചായ വേണോ, ചായയൊക്കെ കൊടുത്തിട്ട് സമാധാനമായിട്ട് കേൾക്കുക കേട്ടോ. അതായത് പുള്ളിക്ക് വേറെ എന്തെങ്കിലും സമ്മർദ്ദമുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അടുത്ത പോയിന്റ് ഇതാണ്, സ്വന്തം കോൺഫിഡൻസ് വളർത്തുക എന്നുള്ളത്. അതായത് ഭർത്താവ് ഇപ്പോൾ ഏതായാലും നിങ്ങളെ ഇഗ്നോർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹസ്ബൻഡ് ഇഗ്നോർ ചെയ്യുന്ന സമയത്ത് എന്നെ കൊണ്ട് ഇനി ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ല, എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് മുണ്ടിയാൽ മാത്രമേ ശ്വാസം വിടാൻ പോലും പറ്റുള്ളൂ, അങ്ങനെ നിങ്ങൾ തിങ്ക് ചെയ്യുന്നതിന് പകരം നിങ്ങളുടെ കോൺഫിഡൻസ് നിങ്ങൾ വളർത്തുക. അതായത് പുള്ളിയൊക്കെ ഇഗ്നോർ ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് പുള്ളിയെ ഇഷ്ടമാണ്, പുള്ളിക്ക് നിങ്ങളെ ഇഷ്ടമാണ്. സോ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കരിയർ ഫോക്കസ് ചെയ്യുക, നിങ്ങളുടെ ഹെൽത്ത് ഫോക്കസ് ചെയ്യുക, നല്ല ഡ്രസ്സ് ഇടുക, അതേപോലെ പുള്ളി ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കാരണവശാൽ പുള്ളിയുടെ ഫ്രസ്ട്രേഷനും തിരക്കൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്ന സമയത്ത് പുള്ളിനെ പ്ലസൻ്റ് ആയിട്ട് സ്വീകരിക്കാനായിട്ട്, അതായത് പുള്ളിക്ക് നിങ്ങളുടെ ഒരു ഫ്രഷ് ഫീൽ വരണം. ആ, ഇതെൻ്റെ ഭാര്യ കൊള്ളാലോ, ഞാനിവിടെ നിങ്ങളുടെ അടുത്ത് ഇവളെ ഇഗ്നോർ ചെയ്യുന്ന സമയത്തുണ്ടായിരുന്ന ഭാര്യയല്ലോ, ഈ ഭാര്യ അടിപൊളിയാണല്ലോ, ആ ഒരു തോട്ട് പുള്ളിക്ക് കൊടുക്കുന്ന അളവിന് നിങ്ങൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. അതായത് ആള് നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നത് നിങ്ങളുടെ വർത്തില്ലായ്മ കൊണ്ടല്ല, ആൾക്ക് നിങ്ങളുടെ വർത്ത് കാണാൻ പറ്റാത്തത് കൊണ്ടാണ്. അപ്പോൾ പുള്ളിക്ക് ഈ വർത്ത് കാണാൻ പറ്റുന്നൊരു സമയമാകുമ്പോൾ പുള്ളി തിരിച്ചു വരും. അപ്പോൾ തിരിച്ചു വരുമ്പോൾ എന്താണ്, പഴയ വർത്ത് മാത്രം ഉണ്ടായാൽ പോരല്ലോ, കുറച്ചും കൂടെ നിങ്ങളുടെ വാല്യൂ നിങ്ങൾ കൂട്ടി വയ്ക്കാനായിട്ട് ശ്രമിക്കുക. ഏഴാമത്തേത് നിങ്ങളുടെ പുതിയ പുതിയ ഹോബീസ് ഫൈൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇപ്പം നിങ്ങൾ നല്ല രീതിയിൽ ബുക്ക് വായിക്കുമെന്നുണ്ടെങ്കിൽ ഒരു ബുക്ക് എഴുതാനായിട്ട് ട്രൈ ചെയ്യുക. കാരണം കുറേ ബുക്സ് വായിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ ഒരു ബുക്ക് എഴുതാനൊക്കെ നിങ്ങൾക്ക് ഒരു ത്വരയൊക്കെ ചിലപ്പോൾ വരും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ നല്ല നല്ല ചിത്രങ്ങൾ വരയ്ക്കാനായിട്ട് ശ്രമിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെട്ട ക്രൈം സീരീസൊക്കെ നിങ്ങൾക്ക് വാച്ച് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മേഖല നിങ്ങൾ തിരഞ്ഞെടുക്കുക. പാട്ടാണെങ്കിൽ പാട്ട്, ഡാൻസ് ആണെങ്കിൽ ഡാൻസ്, അല്ലെങ്കിൽ വർക്കൗട്ട് ആണെങ്കിൽ വർക്കൗട്ട്. ഇപ്പം ഞാനൊരു 50 കിലോ അല്ലെങ്കിൽ ഒരു 60 കിലോ ഉണ്ട്, ഞാനൊരു 10 കിലോ കുറയ്ക്കാനായിട്ട് പോകും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ടാർഗറ്റ് വെച്ച് നിങ്ങളൊരു ഗുഡ് ട്രാൻസ്ഫോർമേഷൻ നടത്തുക. അത് നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിന് അല്ലെങ്കിൽ ഫിസിക്കൽ ഹെൽത്തിന് ബാഡ് ആവുമെന്ന് തോന്നുന്ന കാര്യങ്ങളല്ല, ഗുഡ് ട്രാൻസ്ഫോർമേഷൻസ് നടത്താനായിട്ട് ശ്രമിക്കുക. എട്ടാമത്തെ പോയിന്റാണ് ഒരുമിച്ച് സമയം ചെലവിടാനായിട്ട് ശ്രമിക്കുക എന്നുള്ളത്. അതായത് നിങ്ങളിപ്പോൾ ഓൾറെഡി ഹസ്ബൻഡ് നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ പുള്ളിയോട് പോയിട്ട് നമുക്കൊരു ഡിന്നറിന് പോയാലോ അല്ലെങ്കിൽ ഒരു ചായ കുടിക്കാൻ പോയാലോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും പുള്ളി നീരസമായിരിക്കും കാണിക്കുക, ഇല്ല നമുക്ക് പിന്നെ പോവാം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. അപ്പോൾ നിങ്ങൾ ഫോഴ്സ് ചെയ്യുന്നതിന് പകരം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്ത്രപരമായിട്ട് നമ്മൾ അവരെ വിളിച്ച് നമ്മുടെ കൂടെ കൊണ്ടുപോകുന്ന സമയത്ത് ക്വാളിറ്റി കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്യുക. അതായത് സംസാരിച്ച് സോർട്ട് ഔട്ട് ചെയ്യാൻ പോകുന്ന സമയത്തുള്ള കഥയല്ല പറയുന്നത്, നിങ്ങൾ ക്വാളിറ്റി ടൈം ബിൽഡ് ചെയ്യാൻ വേണ്ടി പോകുന്ന സമയത്ത്. അപ്പോൾ ആ ക്വാളിറ്റി ടൈം നിങ്ങൾ സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് പോകുന്ന ടൈമിൽ പിന്നെ ഈ പറഞ്ഞു വെച്ച പരാതികളും ബാക്കിയുള്ള പഴഞ്ചൻ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കൊണ്ടുവരാതെ ഉള്ള മൊമെൻറ്റ് നല്ല പോലെ എൻജോയ് ചെയ്യുക. നിങ്ങൾ പ്രേമിക്കുന്ന സമയത്ത്, അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ കല്യാണം കഴിഞ്ഞ ആ ഒരു ഫസ്റ്റ് ഹണിമൂൺ പീരീഡിലൊക്കെ നിങ്ങൾ എങ്ങനെയാണോ നിങ്ങളുടെ ടൈം സ്പെൻഡ് ചെയ്തത് അതേപോലെ സ്പെൻഡ് ചെയ്യുക. ഭർത്താവിനൊരു ഫ്രഷ് ഫീൽ കൊടുക്കുക. ഈ ഒരു ഫ്രഷ് ഫീൽ കിട്ടുന്നിടത്തോളം കാലം അവർ നിങ്ങളെ ഒരിക്കലും ഇഗ്നോർ ചെയ്യില്ല. അടുത്ത പോയിന്റാണ് നല്ല പോലെ തന്നെ പുള്ളിയുടെ ലവ് ലാംഗ്വേജ് മനസ്സിലാക്കുക. നിങ്ങളുടെ ലവ് ലാംഗ്വേജ് ചിലപ്പോൾ നിങ്ങളെ പുറത്ത് കൊണ്ടുപോകണം, അല്ലെങ്കിൽ നിങ്ങളുടെ തല തടവി തരണം, നിങ്ങൾക്ക് പുറത്ത് പോകുന്ന സമയത്ത് കിസ് ചെയ്യണം, കൈ പിടിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക നിങ്ങളെ ഹഗ് ചെയ്യണം, ഇങ്ങനെ കുറേ ലവ് ലാംഗ്വേജസ് ആയിരിക്കും നിങ്ങളുടേത് ഉണ്ടാവുക. മേ ബി പുള്ളിയുടെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പൊതിഞ്ഞു കൊടുക്കുന്ന ഒരു ചോറ്റുപാത്രം പുള്ളിയുടെ കൈ കിട്ടുന്നതായിരിക്കും പുള്ളിയുടെ ലവ് ലാംഗ്വേജ് ഉണ്ടാവുക. അപ്പോൾ പുള്ളി നിങ്ങളെ തിരിച്ചെങ്ങനെയായിരിക്കും ലവ് ലാംഗ്വേജ് സ്നേഹം പ്രകടിപ്പിക്കുക? അതായത് നിങ്ങൾ ജസ്റ്റ് പുള്ളിയുടെ ഡ്രസ്സ് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണമായിരിക്കും പുള്ളിക്ക് ആവശ്യം ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അതേപോലെയാണ് പുള്ളി നിങ്ങളുടെ അടുത്തും ഈ പറയുന്ന കാര്യങ്ങൾ ലവ് എക്സ്പ്രസ് ചെയ്യുക. അതായത് നിങ്ങളെ ഹഗ് ചെയ്യുന്നുണ്ടാവില്ല, കിസ് ചെയ്യുന്നുണ്ടാവില്ല, പ്രത്യേകിച്ചൊന്നും ഉണ്ടാവില്ല. എന്നാൽ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു ഫുഡ്, ഇപ്പം നിങ്ങളൊരു സമയത്ത് പറയണേ എനിക്ക് ചാമ്പയ്ക്ക ഭയങ്കര ഇഷ്ടമാണെന്ന് പറയും, പിന്നെ ചാമ്പയ്ക്കയുടെ പെരുമഴയായിരിക്കും, വരുമ്പോൾ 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 ചാമ്പയ്ക്ക മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇത്തരത്തിലായിരിക്കും ചിലപ്പോൾ മേ ബി പുള്ളിയുടെ ലവ് ലാംഗ്വേജ് ഉണ്ടാവും. അപ്പോൾ എന്താണ് പുള്ളിയുടെ ലവ് ലാംഗ്വേജ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഗിവ് ആൻഡ് ടേക്ക് അല്ലെങ്കിൽ ഷെയറിംഗ് ആണ് പുള്ളിയുടെ ലവ് ലാംഗ്വേജ് എന്നുണ്ടെങ്കിൽ അത് പുള്ളി ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക he is not ignoring you. ആൾക്ക് വേറെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ കാരണം കൊണ്ട് നിങ്ങളെ വേണ്ട പോലെ കൺസിഡർ ചെയ്യുന്നില്ല എന്നുള്ളേ ഉള്ളൂ, അല്ലാണ്ട് ഇഗ്നോർ ചെയ്യുന്നില്ല.
അപ്പോൾ അത് നിങ്ങൾക്ക് തിരിച്ചറിയാനായിട്ട് പുള്ളിയുടെ ലവ് ലാംഗ്വേജ് മനസ്സിലാക്കുന്നത് നല്ലതായിരിക്കും. പത്താമത്തെ പോയിന്റാണ് ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളത്. അതായത് പുള്ളിയുടെ പെരുമാറ്റം നിങ്ങളുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നുണ്ടെങ്കിൽ, ചില ആൾക്കാർ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യും, തല്ലില്ല പക്ഷെ പകരം ഭയങ്കരമായിട്ട് എമോഷണലി ബ്ലാക്ക് മെയിൽ ചെയ്യും, അല്ലെങ്കിൽ എമോഷണലി ടോർച്ചർ ചെയ്യും. നിങ്ങളുടെ മെന്റൽ ഹെൽത്ത് മൊത്തത്തിൽ നശിക്കാനായിട്ട് ഇതുപോലത്തെ ഭർത്താക്കന്മാർ മതിയായിരിക്കും. പറയാൻ പുള്ളി ഭയങ്കരമായിട്ട് സ്നേഹം കാണിക്കുന്ന ആളൊക്കെ ആയിരിക്കും, പക്ഷെ നിങ്ങളെ ഭയങ്കരമായിട്ട് ടോർച്ചർ ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നിങ്ങൾ ഓൾവേസ് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്യുക, ഓൾവേസ് സെറ്റ് എ ബൗണ്ടറി. കാരണം ആ ബൗണ്ടറിക്ക് അപ്പുറത്ത് നിന്നിട്ട് മതി പുള്ളി നിങ്ങളുടെ മെന്റൽ ഹെൽത്തിനെ ഇറിറ്റേറ്റ് ചെയ്യുക. അതായത് നിങ്ങൾ പോയിട്ട് പറയണ്ട, അതായത് നിങ്ങൾ ഇന്റെ അടുത്ത് ഇത് മാത്രമേ പറയാൻ പാടുള്ളൂ, നിങ്ങൾ എന്റെ അടുത്ത് ഇങ്ങനെ മാത്രമേ പെരുമാറാൻ പാടുള്ളൂ, ഇതൊന്നും നിങ്ങൾ പുള്ളിയോട് പറയണ്ട. പുള്ളി എന്തോ പറഞ്ഞോട്ടെ, എന്തോ ചെയ്തോട്ടെ, പക്ഷേ എന്റെ ഉള്ളിലോട്ട് ഇത് ഇന്ന ഇന്ന കാര്യങ്ങൾ മാത്രമേ കയറുള്ളൂ, അതിന്റെ അപ്പുറത്തേക്ക് കയറില്ല എന്നുള്ളത് നിങ്ങൾ സെറ്റ് ചെയ്യുക. പിന്നെ മാത്രമല്ല, ഫിസിക്കലി അബ്യൂസ് ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങളത് സമ്മതിച്ചു കൊടുക്കാതിരിക്കുക. കാരണം ഫിസിക്കലി തല്ല് കൊള്ളാനായിട്ട് നിങ്ങൾ മെനക്കെടുകയാണെങ്കിൽ ഇത് നിങ്ങൾ വാങ്ങിച്ചുകൊണ്ടേയിരിക്കും, പുള്ളി നിങ്ങൾക്ക് തന്നുകൊണ്ടേയിരിക്കും, ചെണ്ട പോലെ ആയിരിക്കും, കിട്ടുന്നത് മൊത്തം നിങ്ങൾ വാങ്ങിക്കൊണ്ടേയിരിക്കും. പിന്നെ പലരുടെയും പ്രശ്നം എന്താ വെച്ചാൽ നമ്മളിത് കിട്ടി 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 ശീലമായത് കാരണം കൊണ്ട് തന്നെ ഇവർ പരാതിപ്പെടില്ല. ഇവർക്കിത് ഹസ്ബൻഡിന്റെ എന്തോ റൈറ്റ്സ് പോലെയാണ് നമ്മളെ ഉപദ്രവിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെയൊന്നും നിങ്ങൾ തിങ്ക് ചെയ്യരുത്. നിങ്ങൾ ഫിസിക്കലി അബ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ മെന്റലി അബ്യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങളത് ഒരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ട് ആ ബൗണ്ടറിക്ക് പുറത്ത് പുള്ളി നിർത്തുക. അതിനകത്തോട്ട് പുള്ളി വരുന്നുണ്ടെങ്കിൽ പാരൻസിനെ അറിയിക്കുക, അല്ലെങ്കിൽ അറിയിക്കേണ്ടുന്ന ആൾക്കാരെ അറിയിക്കുക. അപ്പോൾ ഇതൊക്കെ ഹ്യൂജ് എക്സ്ട്രീം സിറ്റുവേഷനിൽ പോകുന്ന സമയത്തുള്ള കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങൾക്കൊരു ബേസിക് ആയിട്ട് നിങ്ങളുടെ ഹസ്ബൻഡിനെ ഭയങ്കര ഇഷ്ടമാണ്, പുള്ളി ഭയങ്കര ജെന്റിലാണ്, പൊളൈറ്റാണ് എന്നൊക്കെയുള്ള ഒരു മനുഷ്യൻ നിങ്ങളെ ഇഗ്നോർ ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളാണ് നേരത്തെ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ. അടുത്ത പോയിന്റാണ് നിങ്ങളുടെ വേ ഓഫ് കോൺസെപ്റ്റ് മനസ്സിലാക്കുക എന്നുള്ളത്. അതായത് എന്റെ ഹസ്ബൻഡ് എന്ന് പറഞ്ഞാൽ സിക്സ് പാക്ക് ആയിരിക്കണം, ജിമ്മനായിരിക്കണം, ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കണം, അല്ലെങ്കിൽ ദേഷ്യപ്പെടാനേ പാടില്ല, ഇങ്ങനത്തെ ചില തോട്ടൊക്കെ നിങ്ങളുടെ ഉള്ളിലുണ്ടാവും. അല്ലെങ്കിൽ നേരെ തിരിച്ചുണ്ടാവും, എന്റെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഒരു പൂക്കി മോനായിരിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക, ചിലർ പറയും എനിക്ക് എന്റെ ഭർത്താവ് നല്ല കലിപ്പൻ കാന്താരി ടൈപ്പ് വേണം, നല്ല ദേഷ്യം വരണം, അല്ലെങ്കിൽ പൊസസീവ്നെസ് ഒക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെയൊക്കെ കുറേ പല ഐറ്റം തോട്ട്സ് ഉണ്ടാവും നമ്മുടെ. അപ്പം നമ്മുടെ തോട്ട് റിയാലിറ്റി ആയിട്ട് എത്രമാത്രം കണക്റ്റഡ് ആണെന്ന് നോക്കണം. കാരണം എന്താ വെച്ചാൽ എന്റെ ഹസ്ബൻഡ് എത്രമാത്രം കലിപ്പുള്ള ആളാണെങ്കിലും എനിക്ക് അതാണ് ഇഷ്ടം എന്ന് പറഞ്ഞ് നമ്മൾ കല്യാണം കഴിക്കുന്നത് അല്ലെങ്കിൽ പിക്ക് ചെയ്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇയാളുടെ ടോക്സിസിറ്റിയും പൊസസീവ്നെസ്സും ദേഷ്യവും ഒക്കെ പാടെ നിങ്ങളുടെ മേലേക്ക് ഇറക്കുന്ന സമയത്ത് നിങ്ങൾക്കത് താങ്ങാൻ പറ്റുമെന്നും കൂടെ നിങ്ങൾ ആലോചിക്കണം. അതായത് ഈ റീലിൽ സിനിമയിലൊക്കെ കാണുന്ന സമയത്ത് കലിപ്പന്റെ കാന്താരിയൊക്കെ ഭയങ്കര സുഖമുള്ള പരിപാടിയാണ്. പക്ഷേ അത് റിയൽ ലൈഫിലോട്ട് വരുമ്പോൾ it's really hard to face. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി തീരുമാനം എടുക്കുക. ഇങ്ങനത്തെ ഇയാളുടെ ഈ ഒരു ദേഷ്യം അല്ലെങ്കിൽ ഇയാളുടെ ഒരു എന്താ പറയുക, ഈ ഒരു അറഗൻസ് ഒക്കെ നിങ്ങൾക്ക് താങ്ങാനുള്ളൊരു കലിപ്പുണ്ടോ എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. Know him very well. അടുത്ത പോയിന്റാണ് ക്ഷമ കാണിക്കുക എന്നുള്ളത്. അതായത് നമ്മൾ നമ്മുടെ ഭർത്താവിന്റെ അടുത്ത് ഒരുപാട് സമയം ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി അപ്രോച്ച് ചെയ്തു. സോ നിങ്ങൾക്കൊരു ധാരണ ഉണ്ടായിരിക്കണം, ഓക്കെ ഞാൻ നെക്സ്റ്റ് ഇയർ വരെ പുള്ളി റെഡി ആവുന്നത് വരെ അല്ലെങ്കിൽ പുള്ളി റെഡി ആവുമോ നോക്കാനായിട്ട് ഞാൻ വില്ലിങ് ആണ്, എന്റെ ലൈഫാണ്, ഒരു വർഷത്തേക്ക് ഞാൻ ക്ഷമിച്ച് നോക്കാം, അല്ലെങ്കിൽ ഒരു 8 മാസത്തേക്ക് ഞാൻ ക്ഷമിച്ച് നോക്കാം, 6 മാസത്തേക്ക്, it's up to you.
നിങ്ങളുടെ ക്ഷമ എത്രയാണോ അത്രത്തോളം ഞാൻ ക്ഷമിച്ച് നോക്കാം. പുള്ളിയോട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. എന്നിട്ട് പുള്ളിയോട് പറയുക, ഇതേ നിങ്ങൾ എന്നെ ഇഗ്നോർ ചെയ്യുന്നതായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, ഞാൻ ഇന്ന ഇന്ന കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്, ഇന്ന ഇന്ന ഇനീഷ്യേറ്റീവ്സ് ഒക്കെ എടുത്തിട്ടുണ്ട്, ഞാൻ ഇത്രയും ടൈം നിങ്ങൾക്ക് വേണ്ടി തരാൻ തയ്യാറാണ്. ആ ഒരു സമയത്തിനകത്തെങ്കിലും നമ്മുടെ ലൈഫ് പഴയതുപോലെ ആക്കാനായിട്ട് ഞാൻ എഫേർട്ട് എടുക്കുന്നത് പോലെ തന്നെ നിങ്ങളും എഫേർട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്മൂത്തായിട്ട് മുന്നോട്ട് പോകാം. ഇനി അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ അതാണ് അടുത്ത പോയിന്റ്. നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് അല്ലെങ്കിൽ ഫാമിലിയിൽ അതോ അല്ലെങ്കിൽ ഒരു കൗൺസിലറോടെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഉചിതമായിട്ടുള്ളൊരു തീരുമാനം അവർ നിങ്ങൾക്ക് എടുത്തു തരും. അടുത്ത പോയിന്റാണ്, എൻ്റെ ഹസ്ബൻഡ് എന്നെ സ്നേഹിക്കുന്നില്ല അല്ലെങ്കിൽ പുള്ളി എന്നെ ഇഗ്നോർ ചെയ്യുന്നു എന്നുള്ളതുകൊണ്ട് മാത്രം ഞാൻ ഒന്നിനും കൊള്ളാത്ത പെണ്ണാവില്ല. അതായത് നിങ്ങളുടെ ഭർത്താവ് നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നത് കൊണ്ട് മാത്രം, പുള്ളി നിങ്ങളെ സ്നേഹിക്കാത്തത് കൊണ്ട് മാത്രം നിങ്ങളൊന്നിനും കൊള്ളാത്ത പെണ്ണാവില്ല. നിങ്ങളുടെ ഭർത്താവിൻ്റെ മുഴുവൻ സ്നേഹവും മുഴുവൻ സന്തോഷവും നിങ്ങൾക്ക് കിട്ടിയാൽ മാത്രമേ നിങ്ങൾ നല്ല പെണ്ണാവുള്ളൂ എന്നൊന്നുമില്ല. അതായത് എല്ലാവരും പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു കാര്യമുണ്ടല്ലോ, ഭർത്താവിനെ നന്നായിട്ട് പ്രീതിപ്പെടുത്തുന്നവളാണ് നല്ല ഭാര്യ എന്നുള്ളൊരു ഐറ്റം. ഈ ഭർത്താവ് നല്ല ഭർത്താവ് ആവുക എന്നുള്ളത് കൂടെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ പുള്ളി നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്നുണ്ടെങ്കിൽ വിത്തൗട്ട് എനി റീസൺ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ മേൽ പറഞ്ഞിട്ടുള്ള 10-15 പോയിന്റ്സ് നിങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. അത് വാലിഡ് ആണോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. ഇതിൽ എത്രമാത്രം നിങ്ങൾക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കുക. എന്നിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് തോന്നാണ് ഓക്കെ ഞാനാണ് ശരി, എൻ്റെ ഭാഗത്താണ് 100% ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, I mean നിങ്ങളാണ് ശരിയെന്ന് നിങ്ങൾക്ക് തോന്നുന്ന പക്ഷം നിങ്ങൾ പുള്ളിക്ക് ടൈം കൊടുത്ത് നോക്കുക. എന്നിട്ട് പുള്ളിയുടെ ഓക്കെ ടൈം ഇത്രയും കൊടുത്തിട്ടും പുള്ളി ചേഞ്ച് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹാപ്പിനെസ് നിങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്യുക. Because ഇത് അൾട്ടിമേറ്റ്ലി നിങ്ങളുടെ ലൈഫാണ്. നിങ്ങളുടെ ഒരു തുടർന്നുള്ള ജീവിതം എങ്ങനെ വേണം എന്നുള്ളത് അല്ലെങ്കിൽ എങ്ങനെ ആവും എന്നുള്ളതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ കറൻറ്റ് മൊമെൻറ്റിനെയും കൂടി ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അപ്പം നിങ്ങൾ ഇത്രയും സമയം കൊടുത്തു, ഒരു 1 ഇയറോളമൊക്കെ പുള്ളിക്ക് ടൈം കൊടുത്തിട്ടും പുള്ളി നിങ്ങളെ വാല്യൂ ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആൾക്ക് തോന്നുന്ന കാലത്ത് ആൾ വന്നിട്ട് എന്നെ വാല്യൂ ചെയ്താൽ മതി എന്ന് കരുതിയിരിക്കുന്ന ആൾക്കാർ അവിടെ ഇരിക്കാൻ നോ പ്രോബ്ലം. പക്ഷെ അതല്ലാതെ എനിക്കൊരു ക്യാരക്ടർ ഉണ്ട്, എനിക്ക് സെൽഫ് റെസ്പെക്റ്റ് ഉണ്ട്, എനിക്ക് എൻ്റെ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വർക്ക് ഓൺ ചെയ്യുക, നിങ്ങളുടെ ശരീരം ശ്രദ്ധിക്കുക, നിങ്ങളുടെ മൈൻഡ് ശ്രദ്ധിക്കുക, നിങ്ങളുടെ കരിയർ ഫോക്കസ് ചെയ്യുക, പൈസ ഉണ്ടാക്കുക, മക്കളുടെ കൂടെ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക, പാരൻസിൻ്റെ കൂടെ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക, അതുപോലെ ഫ്രണ്ട്സിൻ്റെ കൂടെ സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ഈ സന്തോഷം എന്ന് പറയുന്നൊരു സാധനം നിങ്ങളുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അത് ഭർത്താവിൻ്റെയോ മക്കളുടെയോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെയോ ഫാമിലിയുടെ ആരുടെ ഉള്ളിലല്ല. ഇപ്പം നമ്മൾ ട്രിപ്പ് പോകുന്ന സമയത്ത് ഒരു ചില ആൾക്കാർ വന്നിട്ട് പറയാറുണ്ട്, അവരിങ്ങനെ കോർഡിനേറ്റേഴ്സ് പറയാറുണ്ട്, ട്രിപ്പൊക്കെ പോകത്ര ചില ആൾക്കാർ, എന്നിട്ട് അവരിങ്ങനെ പോയി നിന്നിട്ട് എവിടെ വൈബോടെ വൈബ് എവിടെ എന്ന് ചോദിക്കുന്നത്. അതായത് ഇവരൊന്നിലൊക്കെ എൻ്റർ ആവില്ല, കോർഡിനേറ്റേഴ്സ് ഇവർക്ക് വൈബ് ഉണ്ടെന്ന് കൊടുക്കണം എന്ന് പറയുന്ന അവസ്ഥ. അപ്പം അൾട്ടിമേറ്റ്ലി ഹാപ്പിനെസ് എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലാണ് ഇരിക്കുന്നത്. അപ്പം നമ്മൾ ഹാപ്പി ആണെങ്കിൽ മാത്രമാണ് നമുക്ക് എത്ര നല്ല വൈബ് കിട്ടിയാലും നമുക്ക് എൻജോയ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. നിങ്ങൾ ഹാപ്പി അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്ര നല്ല വൈബ് കിട്ടിയാലും എൻജോയ് ചെയ്യാനായിട്ട് പറ്റില്ല. സോ ആ ഒരു ഹാപ്പിനെസ്, ഇന്നർ പീസ് അല്ലെങ്കിൽ ഇന്നർ സോളിനൊരു ഹാപ്പിനെസ് കൊടുക്കുക എന്നുള്ളത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പോൾ ആ ഒരു റെസ്പോൺസിബിലിറ്റി കീപ്പ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ഇന്നർ സോളിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരാളെ ഏൽപ്പിക്കണ്ട. അത് നിങ്ങളുടെ ഹസ്ബൻഡിനെ ഏൽപ്പിക്കണ്ട, മക്കളെ ഏൽപ്പിക്കണ്ട, ഫാമിലി ഏൽപ്പിക്കണ്ട, ഫ്രണ്ട്സിനെ ഏൽപ്പിക്കണ്ട, ആരെ ഏൽപ്പിക്കണ്ട. നിങ്ങളും നിങ്ങളുടെ ബോഡിയും നിങ്ങളുടെ മൈൻഡും നിങ്ങളുടെ സോളും നിങ്ങളുടെ പ്രോപ്പർട്ടിയാണ്. So feed them with good thoughts. അതുപോലെ തന്നെ ഗുഡ് ഡിറ്റർമിനേഷൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അത് അച്ചീവ് ചെയ്യാനായിട്ടുള്ള, നിങ്ങളുടെ ഗോൾസ് അച്ചീവ് ചെയ്യാനായിട്ടുള്ള ഒരു ലക്ഷ്യബോധം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അങ്ങനെ നിങ്ങൾ ഇതെല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നിങ്ങൾ അച്ചീവ് ചെയ്ത് വരുന്ന സമയത്ത് മേ ബി പുള്ളിക്ക് നിങ്ങളെ മിസ് ചെയ്യുകയാണെങ്കിൽ, അല്ലെങ്കിൽ പുള്ളി ഈ ഇഗ്നോർ ചെയ്തതിലൊക്കെ റിഗ്രറ്റ് അടിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരികയാണെങ്കിൽ, നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പുള്ളീനെ ആക്സെപ്റ്റ് ചെയ്യാം. ഇനി അതല്ല, പുള്ളി അങ്ങനെ വന്നില്ല എന്നുണ്ടെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫ് ഇപ്പുറത്ത് സ്മൂത്തായിട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ഈ 15 പോയിന്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്താ പറയുക, താഴെ എപ്പോഴും പറയുന്ന പോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഹൈ പോയിന്റ്സ് കൊടുക്കുക കേട്ടോ. ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.